എല്ലാവർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരുപാട് പത്ത് മണിയുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇരുപത് കളർ പത്ത് മണിയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അത് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയായിരിക്കും. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഓരോ കളറിൻ്റെയും രണ്ട് കട്ടിങ് വീതമായിരിക്കും നമുക്ക് ഓരോ ഇതിലും ഉണ്ടായിരിക്കുന്നത്. കളറെല്ലാം തിരിച്ച് തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന പത്ത് മണിയുടെ കട്ടിങ്ങിൻ്റെ വലുപ്പവും ഈ ഒരു വീഡിയോയുടെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് താമര സെയിലിനുണ്ട്, അതും നമ്മൾ ഈ ഒരു വീഡിയോയുടെ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. പത്ത് മണി നമുക്ക് കളർ സെലക്ഷനിൽ അവൈലബിൾ അല്ല, നമുക്ക് കോംബോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ കളറായിട്ട് നമുക്ക് അവൈലബിൾ അല്ല. പിന്നെ ആർക്കെങ്കിലും അത്യാവശ്യമായിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു കോംബോ റേറ്റ് ആയിരിക്കില്ല അന്നേരം നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അന്നേരം നമുക്ക് ഒരു കളറിന് പത്ത് രൂപ എന്നുള്ള റേറ്റിലായിരിക്കും വരുന്നത്. ഇപ്പോഴും പത്ത് രൂപ തന്നെയാണല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം. ദേ നല്ല അടുക്ക് പത്ത് മണിയുടെ കളക്ഷനാണ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ് രൂപയായിരിക്കും ഇരുപത് കളർ പത്ത് മണിക്ക് നമുക്ക് റേറ്റ് വരുന്നത്. ഇപ്പം യെല്ലോ ഒക്കെ ആണെങ്കിലും നമുക്ക് ഫോട്ടോയിൽ കാണുമ്പോൾ ഒരേ കളർ പോലെ തോന്നും കേട്ടോ. പക്ഷേ എല്ലാം പല ഷെയ്ഡാണ് വരുന്നത്. ഇത്തിരി ലൈറ്റ്, ഡാർക്ക്, മീഡിയം അങ്ങനെ തന്നെ വരുന്നത്. അതുപോലെ റെഡിൻ്റെയൊക്കെ നമ്മുടെ കയ്യിൽ അങ്ങനെ തന്നെ വരുന്നത് കേട്ടോ. ഇതുപോലെ ഡബിൾ കളറിൽ വരുന്ന ഒക്കെയുണ്ട്. നമ്മളിപ്പോൾ വീഡിയോയിൽ ഇരുപത് കളറിൽ കൂടുതലുള്ള പത്ത് മണിയുടെ കട്ടി കട്ടിങ്സും കളേഴ്സും ഒക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കോംബോയിൽ നമ്മൾ പറയുന്നത് ഇരുപത് കളറാണ് കേട്ടോ. അതുപോലെ തന്നെ റെഡിനും നമുക്കതുപോലെ വരുന്നുണ്ട്. ലൈറ്റ്, ഡാർക്ക്, ഒരു മീഡിയം റെഡിൻ്റെ കളറ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതാണ് നമ്മൾ സെയിൽ ചെയ്യുന്ന പത്ത് മണിയുടെ കട്ടിങ്ങിൻ്റെ വലുപ്പം വരുന്ന. പല കളേഴ്സിനും പല വെറൈറ്റിക്കും പല വലുപ്പമായിരിക്കും കേട്ടോ കട്ടിങ് വരുന്നത്. ചിലത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നല്ല വണ്ണമൊക്കെയുള്ള കട്ടിങ്ങുകളായിരിക്കും. ചിലത് ഭയങ്കര കട്ടി കുറഞ്ഞ് ഭയങ്കര തിന്നായിട്ടുള്ള കട്ടിങ്ങുകളായിരിക്കും കേട്ടോ. അത് ഓരോന്നിൻ്റെയും വെറൈറ്റിക്ക് അനുസരിച്ചാണ് നമുക്ക് അങ്ങനെ വരുന്നത്. അല്ലാതെ നമ്മൾ ചെറിയ കട്ടിങ്ങുകളായിട്ട് അങ്ങനെയല്ല കേട്ടോ. അത് ഓരോ വെറൈറ്റിയുടെയും അങ്ങനെയാണ് വരുന്നത്. സാധാ നമ്മുടെ അടുക്ക് ഇപ്പോൾ ഉള്ളതിൻ്റെയൊക്കെ ആണെങ്കിൽ സെയിം ഇതിൽ തന്നെയായിരിക്കും വരുന്നത്. ഇനി നമുക്ക് താമരയുണ്ട്. താമരയുടെ I D ഏതാണെന്ന് ഞാൻ പറയാം കേട്ടോ. ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റമ്പത്, മുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്. ഈ ഒരു റേറ്റിലാണ് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ട്യൂബറിൻ്റെ സൈസിനനുസരിച്ചാണ് പ്ലാന്റ് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ട്യൂബറിൻ്റെയും കൃത്യ ഇപ്പോൾ ഇരുന്നൂറിൻ്റെ ഏതാണ് ട്യൂബർ എന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ആ ട്യൂബർ നിങ്ങൾക്ക് ഫോട്ടോ ഇട്ട് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ട്യൂബറിൻ്റെ I D വരുന്നത് ലിൻഡിൻ ചുനായി എന്നാണ് കേട്ടോ ട്യൂബറിൻ്റെ I D വരുന്നത്. ഞാനിതുവരെ പേര് കേട്ടിട്ടില്ല. ലിൻഡിൻ ചുനായി. എല്ലാത്തിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറുകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ ഒരു റേറ്റിൽ വരുന്നത്. പുതിയൊരു ഇനം താമരയും കൂടെയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു റേറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നിങ്ങൾക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അതുപോലെ നമുക്ക് നമ്മുടെ വാട്ടർ പോപ്പിയുടെ പ്ലാന്റുകളും സെയിലിനായിട്ട് കൂടെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് റേറ്റ് വരുന്ന രണ്ട് പ്ലാന്റിന് മുപ്പത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.